ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജനുവരി 26-ാം തീയതി ഞായറാഴ്ച മുതൽ ഫെബ്രുവരി 1-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മകരം രാശിയിൽ തിരുവോണം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വാദശി മുതൽ ശുക്ലപക്ഷ തൃതീയ വരെ തൃക്കേട്ട മുതൽ പൂരുരുട്ടാതി വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ വക്രഗതിയിൽ രോഹിണിയിലും ചൊവ്വ വക്രഗതിയിൽ മിഥുനൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ബുധൻ മകരം രാശിയിൽ ഉത്രാടം നക്ഷത്രത്തിലും ശനി കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ശുക്രൻ ജനുവരി 28 മുതൽ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രവേശിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മർദ്ദങ്ങൾ തെല്ലുമില്ലാതെ മുന്നോട്ട് പോകുവാൻ കഴിയും. സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അവസരം അനുകൂലമാകും. സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുവാൻ കഴിയുന്നതാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ പരസഹായം കൂടാതെ നിർവഹിക്കുവാൻ കഴിയും. കുടുംബത്തോടുള്ള നിലപാടുകൾ മയപ്പെടുത്തുന്നതാണ്. ദൂരയാത്രകൾ ആസൂത്രണം ചെയ്യും. സുഹൃത്ത് വലയത്തിൽ സ്ഥാപിത താൽപ്പര്യക്കാർ കടന്നുകൂടാം. ആത്മരഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നത് ദോഷം ചെയ്യും. ധനപരമായി മെച്ചമുള്ള കാലമാണ്. ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം ഉണ്ടാകും. രാഹുവും ശുക്രനും 12-ാം ഭാവത്തിൽ യോഗം ചെയ്യുന്നതിനാൽ ആഡംബര ചെലവുകൾ വർദ്ധിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചരാശിയിൽ പ്രവേശിച്ചതിനാൽ അനുകൂല ഫലങ്ങൾ കണ്ടു തുടങ്ങും. സുഹൃത്തുക്കൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിക്കും. പ്രശംസകളും അഭിനന്ദനങ്ങളും ലഭിക്കും. തൊഴിൽ രംഗത്തുള്ള പ്രശ്നങ്ങൾക്ക് പോംവഴി തെളിയും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്ന് ആദായം വർദ്ധിക്കും. സ്വന്തം ഇഷ്ടങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കും. എതിർപ്പുകളെ അധികം ക്ലേശിക്കാതെ തന്നെ തോൽപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ധനവരവിൽ മെച്ചമുണ്ടാകും. കൈവായ്പകൾ മടക്കി കിട്ടും. ഇൻഷുറൻസ്, ചിട്ടി, ലോട്ടറി എന്നിവയിൽ നേട്ടമുണ്ടാകും. മുടങ്ങിയ കലാപഠനം പുനരാരംഭിക്കാൻ അവസരം വന്നുചേരും. ദാമ്പത്യ ജീവിതത്തിലെ പിണക്കങ്ങൾ ഇണക്കത്തിലേക്ക് മാറും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധികം താമസിക്കാതെ തന്നെ കാര്യങ്ങൾ സാധ്യമാകും. കാത്തിരുന്ന കാര്യങ്ങളിൽ ശുഭവാർത്ത വന്നെത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾക്ക് ചേരുവാൻ അവസരമുണ്ടാകും. വീട്ടിൽ വിരുന്നുകാരുടെ തിരക്കുണ്ടാകും. പാചക നൈപുണ്യം അതിഥികളുടെ പ്രശംസ പിടിച്ചുപറ്റും. സ്വയം തൊഴിൽ മേഖലയിൽ നിന്നും കുറച്ചൊക്കെ ആദായം പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത വേണം. സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങൾ വിമർശനത്തിന് ഇടയാക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ പല കാര്യങ്ങളും ക്ലേശകരമാകും. ദിനചര്യകൾ തെറ്റാൻ ഇടയുണ്ട്. സ്വതന്ത്ര നിലപാടുകൾ വീട്ടിലും പൊതുരംഗത്തും വിമർശിക്കപ്പെടും. ആഴ്ച പകുതി മുതൽ അനുകൂല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. കലാപ്രവർത്തന രംഗത്ത് മികവുണ്ടാകും. ഔദ്യോഗികമായി ആദരവും അംഗീകാരവും ലഭിക്കും. പ്രണയികൾക്ക് ഹൃദയബന്ധം സുദൃഢമാകുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. വസ്തുതർക്കങ്ങളിൽ അമിതാവേശം ദോഷം ചെയ്തേക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനം ചടുലമായിരിക്കും. നിശ്ചയ സമയത്ത് തന്നെ ഏറ്റെടുത്ത ചുമതലകൾ ചെയ്തു തീർക്കുവാൻ സാധിക്കും. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കും. വ്യക്തിപരമായ കാര്യങ്ങളിലെ കടുംപിടുത്തം ദോഷം ചെയ്യും. ഗ്രഹാന്തരീക്ഷത്തെ തെല്ല് ശോഭിപ്പിച്ചേക്കാം. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാകും. യാത്രാക്ലേശം കുറയുന്നതാണ്. പ്രണയികൾക്ക് സന്തോഷമുള്ള വാരമായിരിക്കും. ബന്ധുക്കളുടെ കാര്യങ്ങളിൽ തലയിടാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഇടവക്കൂറുകാർക്ക് ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഗുണം കുറയുന്നതായി തോന്നും. മിഥുനക്കൂറുകാർക്ക് ബുധൻ വ്യാഴം ദിവസങ്ങളും കാര്യങ്ങളിൽ മന്ദത അനുഭവപ്പെടും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. സുഖഭോഗങ്ങൾ അനുഭവയോഗ്യമാകും. ആഴ്ച മധ്യ ദിവസങ്ങളിൽ അധ്വാനഭാരം വർദ്ധിക്കും. വളർച്ചയ്ക്കുള്ള കുറുക്കുവഴികൾ തെളിയുന്നതാണ്. അവ പക്ഷേ വേണ്ടെന്ന് വയ്ക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ആലസ്യം അനുഭവപ്പെടും. പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നതിൽ ശരിയായ ആലോചന വേണം. മറ്റുള്ള ദിവസങ്ങളിൽ ജീവിതഗതി കൂടുതൽ സുഗമമാകും. ധനപരമായ കാര്യങ്ങളിലും മെച്ചം ഉണ്ടാകും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. മീറ്റിങ്ങുകളിലും സെമിനാറുകളിലും പങ്കെടുക്കും. അവതരണശൈലി അഭിനന്ദിക്കപ്പെടും. മുൻ തീരുമാനങ്ങളിൽ വീണ്ടും വിചാരം ഉണ്ടാകും. കരാറുകളിൽ ഏർപ്പെടുമ്പോൾ കൂടുതൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾ ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തും. ലോൺ അപേക്ഷകൾ വേഗം പരിഗണിക്കപ്പെടും. പൊതുപ്രവർത്തന രംഗത്ത് സമാധാനം കുറയും. കുടുംബാംഗങ്ങളെ കാര്യങ്ങൾ ബോധിപ്പിക്കുക അത്ര എളുപ്പമായേക്കില്ല. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ അനുകൂലത കുറയുന്നതായി തോന്നും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസമാധാനം കുറഞ്ഞും കൂടിയും ഇരിക്കും. ഔദ്യോഗികമായി ചില പ്രശ്നങ്ങൾ രൂപം കൊള്ളും. എങ്കിലും സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ പരിഹരിക്കുവാൻ കഴിഞ്ഞേക്കും. നിലപാടുകൾ മേലധികാരികളെ ബോധ്യപ്പെടുത്താൻ കഴിയും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതിൽ ഉത്കണ്ഠ ഉണ്ടായേക്കാം. വ്യാപാര രംഗത്ത് കൂടുതൽ മുതൽ മുടക്കുകൾ അനിവാര്യമാകും. സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നും വായ്പ തേടാനുള്ള ശ്രമത്തിൽ പുരോഗതി ഉണ്ടാകും. ഉത്സവ നടത്തിപ്പിൽ ആവേശത്തോടെ പങ്കെടുക്കും. ജീവിത പങ്കാളിയുടെ നിലപാടുകൾ ആശ്വാസകരമാകും. വാരാന്ത്യ ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണ്ടിവരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകുന്നതാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ മടിക്കില്ല. സംഘടനാ രംഗത്തെ സ്വതന്ത്ര നിലപാടുകൾ ശത്രുക്കളെ സൃഷ്ടിക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. തൊഴിൽ മേഖലയിൽ തിരക്ക് വർദ്ധിക്കും. വിശ്രമിക്കാൻ ആഗ്രഹിക്കും, എങ്കിലും അതിനു കഴിഞ്ഞേക്കില്ല. വസ്തു വിൽപ്പനയിൽ കാലതാമസമുണ്ടാകും. വാഹനം വാങ്ങണമെന്നുള്ള കുടുംബത്തിൻ്റെ ആഗ്രഹം സഫലമായേക്കും. കുടുംബത്തോടൊപ്പം ക്ഷേത്ര ദർശനം നടത്തും. ദൈവിക സമർപ്പണങ്ങൾ സാധ്യമാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നതിനാൽ തീരുമാനങ്ങൾ എടുക്കുവാനും നടപ്പാക്കുവാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉള്ളതായി തോന്നും. മാസം ആദ്യ പകുതിയിൽ ആദിത്യ സഞ്ചാരം അനുകൂല ഭാവത്തിൽ ആയതിനാൽ അധികാരമുള്ള പദവികളിൽ ശോഭിക്കുവാൻ കഴിയും. പിതാവിന് നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുമായി നിലനിന്ന വസ്തുതർക്കം പരിഹരിക്കപ്പെടും. ചുമതലകൾ പകരക്കാരെ ഏൽപ്പിക്കുന്നത് ദോഷം ചെയ്യും. പണം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ വേണം. രോഗഗ്രസ്തർക്ക് ചികിത്സ ഫലം കണ്ടു തുടങ്ങുന്നതാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യം ഉണ്ടാകും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനുള്ള അവസരം വന്നുചേരും. വില കൂടിയ വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി സമ്പാദിക്കാൻ കഴിയുന്നതാണ്. വ്യാപാരരംഗം മെച്ചപ്പെടും. ഉപഭോക്താക്കളുടെ അഭിരുചി മനസ്സിലാക്കി പ്രവർത്തിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ ചുമതല കൂടി ഏറ്റെടുക്കേണ്ട സ്ഥിതി വന്നേക്കാം. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങൾ നീങ്ങും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ ആശങ്കയുണ്ടാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂല സാഹചര്യത്തെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഭൗതിക നേട്ടങ്ങൾക്ക് ആസൂത്രണം ആവശ്യമായി വരും. പൂർവിക സ്വത്തുക്കളിൽ നിന്നും ആദായമുണ്ടാകും. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. ചെറുപ്പക്കാരും കൗമാരക്കാരും സമൂഹ മാധ്യമങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളിൽ പെട്ടുപോകാതിരിക്കാൻ കരുതൽ വേണം. വ്യാപാര രംഗത്ത് അഭിവൃദ്ധി ഉണ്ടായേക്കും. ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ പുനഃസമാഗമത്തിന് കളമൊരുങ്ങും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ സ്വാതന്ത്ര്യം ഉണ്ടാകും. ആവർത്തിത ശ്രമങ്ങൾ ഫലവത്താകുന്നതാണ്. സുഹൃത്തുക്കളുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. വിദേശത്തു നിന്നും ധനമോ സമ്മാനമോ ലഭിച്ചേക്കാം. കരാറുകളിലോ പ്രധാന രേഖകളിലോ ഒപ്പിടുമ്പോൾ ശ്രദ്ധ വേണം. പങ്കാളിത്ത സംരംഭങ്ങൾ ലാഭകരമാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ സാധിക്കും. കലാസാഹിത്യ മേഖലകളിൽ താല്പര്യം കൂടും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ തേടിവരും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും സമ്മാനിതരാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗവേഷണ രംഗത്തുള്ളവർക്ക് സഹായധനം ലഭിക്കും. ഔദ്യോഗിക യാത്രകൾ ഗുണകരമാകും. ബന്ധുക്കളുമായുള്ള വിരോധം പറഞ്ഞു തീർക്കുവാനായേക്കും. പ്രായോഗിക പരിശീലനത്തിന് അവസരങ്ങൾ കൈവരുന്നതാണ്. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലെ ഉത്സവാഘോഷങ്ങളിൽ കുടുംബസമേതം പങ്കെടുക്കാനാകും. ആരോഗ്യം മോശമാകില്ല. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. ആഡംബര ചെലവുകൾ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വസ്തു സംബന്ധിച്ച വ്യവഹാരങ്ങളിലുള്ള സാഹചര്യത്തെ അനുരഞ്ജനത്തിലൂടെ മറികടക്കാനാകും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രധാന കാര്യങ്ങൾക്കായി സമയവും ഊർജവും ചെലവഴിക്കും. സമയബന്ധിതമായ ചുമതലകൾ പൂർത്തീകരിക്കാൻ പരിശ്രമിക്കും. എന്നാൽ അതിൽ പൂർണ്ണ വിജയം സാധ്യമായേക്കില്ല. പുതുമയുള്ള കാര്യങ്ങളോട് ഇഷ്ടം കൂടും. പഴമയെ തള്ളിപ്പറയാനും സാധിക്കില്ല. അവിചാരിതമായ യാത്രകളും ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതിക്കുള്ള മാർഗങ്ങൾ തെളിയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഗുണകരമല്ലാത്ത സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. കുടുംബകാര്യത്തിൽ ഭിന്നസ്വരങ്ങൾ രൂപപ്പെടും. വാക്കുകളിൽ ശ്രദ്ധ വേണ്ടതുണ്ട്. ഒരു സുഖവും സമാധാനവും അനുഭവപ്പെടുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ വ്യാഴം വക്രഗതിയിൽ തുടരുന്നതിനാൽ മുൻ നിശ്ചയിച്ച തീരുമാനങ്ങളിൽ തിരുത്തൽ വേണ്ടിവരുന്നതാണ്. യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുവാൻ കഴിയും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അല്പം കൂടി കാത്തിരിപ്പ് ആവശ്യമാകും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. തൊഴിലിൽ മനംമടുപ്പ് അനുഭവപ്പെടും. നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് ദോഷമായി തീരും. പൊതുപ്രവർത്തനത്തിൽ ഊർജിതത്വം കുറയുന്നതാണ്. കലാസാഹിത്യ പ്രതിഭകൾക്ക് സർഗവാസനകളിൽ മുഴുകാനാകും. ധനവരവിൽ മെച്ചമുണ്ടാകും. ഒരു മനസ്സുഖം അനുഭവപ്പെടും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അനുഭവപ്പെടുന്ന തടസ്സം നീങ്ങും. സുഹൃത്ത് ബന്ധങ്ങൾ വിപുലമാകും. പ്രണയികൾക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ കുറയും. സത്യസന്ധമായ നിലപാടുകൾ ശത്രുക്കളെ സൃഷ്ടിക്കാനിടയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കും. മാതാപിതാക്കൾക്ക് സന്താനങ്ങളോടൊപ്പം താമസിക്കാൻ അവസരം ലഭിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ സമ്മർദ്ദം കുറയുന്നതാണ്. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. സന്താനങ്ങൾ മുഖേന സന്തോഷം ഭവിക്കും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് സന്തോഷഭരിതമാകും. കാര്യങ്ങളിൽ ഒരു സംതൃപ്തി അനുഭവപ്പെടും. ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. മേലധികാരികളുടെ അഭിനന്ദനം ലഭിക്കും. ധനപരമായ ഞെരുക്കം മാറിക്കിട്ടും. കലാപ്രവർത്തകർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നുചേരുന്നതാണ്. തൊഴിൽ രംഗത്തെ കിടമത്സരങ്ങളെ തിരിച്ചറിയാനും മറികടക്കാനും സാധിക്കും. ബന്ധുക്കളുടെ അനാരോഗ്യ പ്രവണതകളെ വിമർശിക്കും. അത് ചിലപ്പോൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. ആത്മപരിശോധന നടത്താനും മുതിരുന്നതാണ്.
കൃത്യമായ രേഖകൾ സമർപ്പിച്ച ലൈസൻസോ രേഖകളോ കാലതാമസം കൂടാതെ സാധ്യമാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ അനുകൂലമാണ്. ഉന്മേഷവും ഉന്നമനവും പ്രതീക്ഷിക്കാം. അധികം അധ്വാനമില്ലാതെ തന്നെ കാര്യങ്ങൾ സാധ്യമാകും. ഒപ്പമുള്ളവരെ സഹായിക്കാൻ കഴിയുന്നതാണ്. കച്ചവടത്തിൽ കരുതിയതിലുമധികം ലാഭം ഉണ്ടാകും. സംഘടനകളിൽ നിലപാടുകൾ ആദരിക്കപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങും. എതിരാളികളുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞേക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും പിന്മാറുന്നതിന് ശ്രമിക്കുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങളിൽ പണച്ചെലവ് ഉയർന്നേക്കും. ശാരീരിക ക്ലേശത്തിനും സാധ്യതയുണ്ട്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുറച്ചു നാളായി അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ആകും. കർമ്മരംഗത്ത് അനുഭവപ്പെട്ടിരുന്ന ആലസ്യം നീങ്ങും. കടം കൊടുത്ത തുക മടക്കിക്കിട്ടാൻ സാധ്യതയുണ്ട്. വിവേകികളായ കൂട്ടുകാരുടെ ഉപദേശം സ്വീകാര്യമാകും. സന്താനങ്ങളുടെ പഠനം സംബന്ധിച്ച ഉത്കണ്ഠകൾ പരിഹരിക്കപ്പെടും. വാഹനം വാങ്ങാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി ഇവ മൂലം ധനാഗമം ഉണ്ടാകും. ഏജൻസി കമ്മീഷൻ വ്യാപാരം ആദായകരമായേക്കും. കുടുംബകാര്യങ്ങളിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ആയിരിക്കും ഉണ്ടാകുന്നത്. അനുരഞ്ജനത്തിൻ്റെ പാത സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വാതന്ത്ര്യത്തെയും ആത്മാഭിമാനത്തെയും വിലമതിക്കും. പലരുടെയും എതിർപ്പ് സമ്പാദിക്കാൻ ഇടയാകും. ബിസിനസ് വിപുലീകരണത്തിന് ശ്രമം തുടങ്ങും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വൈകിയേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്തും ഗവേഷണ രംഗത്തും ശ്രദ്ധ കുറയും. വ്യവഹാരം കോടതിക്ക് പുറത്ത് പരിഹരിക്കുവാനുള്ള ശ്രമം ഫലം കാണും. പണയത്തിലിരിക്കുന്ന വസ്തുവോ ആഭരണമോ തിരിച്ചെടുക്കാനാവും. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആഗ്രഹമനുസരിച്ച് തീർത്ഥാടനത്തിന് സാധ്യതയുണ്ട്. പൊതുവെ എല്ലാ ദിവസങ്ങളിലും സാമാന്യമായ സ്വസ്ഥത അനുഭവപ്പെടും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായി മെച്ചമുണ്ടാകുന്ന വാരമാണ്. ഔദ്യോഗിക രംഗത്ത് വളർച്ചയുണ്ടാകും. തൊഴിൽ മേഖലയിൽ സ്വന്തം നിലപാടുകൾക്ക് അംഗീകാരം കിട്ടും. സഹപ്രവർത്തകരുടെ പിന്തുണ കാര്യങ്ങളെ സുഗമമാക്കും. വാഗ്ദാനങ്ങൾ ഭംഗിയായി നിറവേറ്റുന്നതാണ്. പൂർവിക സ്വത്ത് പണം കൊടുത്തു വാങ്ങാൻ സന്നദ്ധത കാട്ടും. പ്രാദേശിക രാഷ്ട്രീയത്തിൽ സ്വാധീനം ഉറപ്പിക്കുവാൻ കഴിയും. ബന്ധുജനങ്ങളുടെ ഗൃഹം സന്ദർശിക്കും. ബന്ധുജനങ്ങളുമായുള്ള ബന്ധങ്ങൾ ദൃഢമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും.
അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏത് കാര്യത്തിലും യുക്തമായ തീരുമാനങ്ങൾ വളരെ വേഗത്തിൽ തന്നെ കൈക്കൊള്ളുവാൻ കഴിയും. മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചുപറ്റും. നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിൽ പങ്കുചേരുന്നതാണ്. ബിസിനസ്സിൽ സാമാന്യമായ വളർച്ച പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾക്കായി വേണ്ട കൂടിയാലോചനകൾ നടത്തും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. മകരക്കൂറുകാർക്ക് ശത്രുപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് മുന്നേറാനാകും. കുംഭക്കൂറുകാർ ചില പിടിവാശികൾ തുടരുന്നതാണ്. ചില മാനസിക ശാരീരിക ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൃത്യനിർവഹണം സുഗമമാകുന്നതാണ്. കർമ്മരംഗത്ത് ഒട്ടൊക്കെ സമാധാനമുണ്ടാകും. സന്താനങ്ങളുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തേക്കാം. ആവർത്തിച്ചുള്ള ന്യായീകരണം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ആത്മീയ സാധനങ്ങൾക്ക് ഏകാഗ്രത കുറയാൻ ഇടയുണ്ട്. അനാവശ്യമായ ആധി അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ തീരെ മോശം ആകില്ല. പ്രണയികൾക്ക് ഗുണകരമായിരിക്കും വാരം. കലാസാഹിത്യ രംഗത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ജോലിഭാരം വർദ്ധിക്കും. എല്ലാ രംഗത്തും നല്ലവണ്ണം ശ്രദ്ധ പുലർത്താൻ കഴിയും. കവികൾക്കും കലാകാരന്മാർക്കും പുതിയ സൃഷ്ടിയും ആവിഷ്കാരങ്ങളും നടത്തുവാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ സുഖം പ്രതീക്ഷിക്കാം. ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വില കൂടിയ വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കും. പങ്കാളിത്ത ബിസിനസ് വിപുലീകരിക്കാൻ ശ്രമം തുടരുന്നതാണ്. സ്ത്രീ സൗഹൃദത്താൽ ആശ്വാസം ഭവിക്കും. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്ര നടത്തും. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കാര്യതടസ്സമോ ശാരീരിക ക്ലേശമോ അനുഭവപ്പെടാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. കർമ്മരംഗം ഉദാസീനമാകും. അനാവശ്യമായ ആധി മനസ്സിനെ ബാധിച്ചേക്കാം. പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയവർ സഹകരിച്ചില്ലെന്ന സ്ഥിതി ഉണ്ടാവും. ഗൃഹനിർമ്മാണത്തിലെ മന്ദഗതി തുടരപ്പെടും. ബിസിനസ് യാത്രകൾ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ഗുണകരമായിരിക്കും. വാഹനം, യന്ത്രം, അഗ്നി ഇവയുടെ ഉപയോഗത്തിൽ ശ്രദ്ധ വേണം. പഠനകാര്യത്തിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകളും അനുമതി പത്രങ്ങളും വേഗത്തിൽ കരഗതമാകും. ഉദ്യോഗസ്ഥർക്ക് കാര്യനിർവഹണത്തിൽ ഉന്മേഷം പുലർത്തുവാൻ കഴിയുന്നതാണ്. സഹപ്രവർത്തകർക്ക് പ്രയോജനകരമായ നിർദ്ദേശങ്ങൾ നൽകിയേക്കും. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകും. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ഗ്രഹത്തിന് ചെറുതോ വലുതോ ആയ അറ്റകുറ്റപ്പണികൾ വേണ്ടി വരുന്നതാണ്. സാമൂഹിക സേവനങ്ങൾക്ക് മുന്നിട്ടിറങ്ങും. പ്രസംഗകർക്കും പ്രഭാഷകർക്കും പേരെടുക്കാൻ കഴിഞ്ഞേക്കും. ഗവേഷകർക്ക് പ്രബന്ധരചനയിൽ പുരോഗതി ഉണ്ടാകും. അയൽ തർക്കങ്ങളിൽ നിന്നും ഒഴിവാകുന്നതായിരിക്കും ഉചിതം. ശുഭകാര്യങ്ങൾക്ക് വാരം അനുകൂലമല്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.